നിശ്ചയദാർഢ്യത്തിൻ്റെയും ആദർശബോധത്തിൻ്റെയും പേരാണ് ഇസ്മായിൽ ഹനിയ എന്ന് പറയാതെ നിർവാഹമില്ല. കഴിഞ്ഞ ദിവസം പെരുന്നാൾ ദിനത്തിൽ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസ് നേതാവിൻ്റെ 3 ആൺമക്കളും അതോടൊപ്പം തന്നെ പേരമക്കളും പെരുന്നാൾ ദിനത്തിൽ തൻ്റെ കുടുംബങ്ങളെയും സന്ദർശിക്കാനിറങ്ങിയ വേളയിൽ കൊല്ലപ്പെടുകയുണ്ടായി. അഭയാർത്ഥി ക്യാമ്പിൽ തൻ്റെ കുടുംബങ്ങളെ സന്ദർശിക്കാനെത്തിയ ആളുകൾ വാഹനത്തിൽ സഞ്ചരിക്കവെയാണ് ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തിൻ്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകുന്ന ഒരു വിശേഷ ദിനങ്ങളിൽ പോലും യുദ്ധം നിർത്തിവെക്കാനുള്ള മാന്യതയില്ലാത്ത ഒരു ഭരണമുകുടമാണ് ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രമെന്ന് വീണ്ടും തെളിയിച്ച ഒരു ദിനം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ ഈ ഒരു ആക്രമണ സംഭവമല്ല നമ്മളെ ഏറെ ആകർഷിക്കപ്പെട്ടത്. ഹസീം, ആമിർ, മുഹമ്മദ്, അതേപോലെ പേരമക്കളായ ഹസീം ഹനിയ, അമർ ആമിർ ഹനിയ, ഖാലിദ്, റസാൻ മുഹമ്മദ് ഹനിയ തുടങ്ങിയവരാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഈ വിഷയവുമായിട്ട് പ്രതികരിച്ച ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വാക്കുകളാണ് ഏറെ ആകർഷിക്കപ്പെട്ടത്. ഫലസ്തീൻ എന്ന രാജ്യത്ത് gaza എന്ന അതിർത്തി പ്രദേശത്ത് മറ്റു പിഞ്ചുമക്കൾക്കും മറ്റുള്ള കുരുന്നുമക്കൾക്കും കൊല്ലപ്പെട്ട ആളുകളുടെ രക്തത്തിൽ, ആ രക്തത്തിൻ്റെ അതിലുപരി പ്രത്യേകിച്ച് പരിഗണനയൊന്നും തൻ്റെ കുടുംബാംഗങ്ങൾക്കും ഇല്ല എന്നും രക്തസാക്ഷികളുടെ രക്തത്തിൽ നിന്നും അതേപോലെ മുറിവേറ്റവരുടെ വേദനയിൽ നിന്നും ഫലസ്തീൻ്റെ പുതിയൊരു ചരിത്രം ഞങ്ങൾ സൃഷ്ടിക്കുമെന്നും വിമോചനത്തിൻ്റെ ചരിത്രം സൃഷ്ടിക്കുമെന്നുമുള്ള അദ്ദേഹത്തിൻ്റെ വളരെ വികാരഭരിതമായ ഒരു പ്രതികരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാധാരണ രീതിയിൽ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടാൽ ഉണ്ടാകുന്ന ഒരു കൂട്ടക്കരച്ചിലോ അല്ലെങ്കിൽ വലിയൊരു പ്രയാസത്തിലും കണ്ണീരും കിനാവുമായുള്ള ഒരു ഇസ്മായിൽ ഹനിയയല്ല നമ്മൾ കണ്ടത്. മറിച്ച് കാരിരുമ്പിൻ്റെ ശക്തിയുള്ള പാറ പോലെ ഉറച്ചു നിൽക്കുന്ന നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രതീകമായ ഇസ്മായിൽ ഹനിയയാണ് നമ്മൾ കണ്ടത്. തൻ്റെ കുടുംബാംഗങ്ങളെ മറ്റു രാജ്യങ്ങളിലേക്ക് വളരെ സൗകര്യപൂർവം സുരക്ഷാപൂർവം താമസിപ്പിക്കാൻ സാഹചര്യമുണ്ടായിട്ടും അവിടെയുള്ള അടിസ്ഥാന ജനവിഭാഗത്തോടൊപ്പം താമസിപ്പിക്കാൻ കാണിച്ച ആ ഒരു ആദർശ ധീരതയാണ് നാം ഓർക്കേണ്ടത്. അതിലുപരി കൊല്ലപ്പെട്ടിട്ടും മറ്റു കൊല്ലപ്പെട്ട നിരപരാധികളായ മറ്റുള്ള ജീവനേക്കാൾ വലിയ വലിയ പ്രാധാന്യമൊന്നും തൻ്റെ കുടുംബത്തിനുമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റുപറച്ചിൽ. നമുക്കിവിടെ പല അവസരത്തിലും നമ്മൾ രാഷ്ട്രീയത്തിൽ മറ്റുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്വന്തം നേതാക്കൾ AC റൂമിലിരുന്നു കൊണ്ടും തങ്ങളുടെ മക്കളെ വലിയ വിദ്യാഭ്യാസവും എല്ലാവിധ സംവിധാനങ്ങളും നൽകിക്കൊണ്ട് സുരക്ഷിതമായി സ്വൈര്യവിഹാരത്തോടുകൂടി ജീവിക്കാൻ അനുവദിക്കുമ്പോൾ അണികളെ അക്രമാസക്തമായ അല്ലെ മറ്റു അക്രമ പ്രവർത്തനങ്ങളിലേക്ക് തള്ളിവിടുന്ന രാഷ്ട്രീയക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലുപരി ഭരണകൂടത്തിൻ്റെ വിവേചനത്തിനും അല്ലെ വേട്ടയാടലിനും ഇരയാക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ സംഘപരിവാരം EDയും NIAയും മറ്റ് കിരാത നിയമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ വേട്ടയാടുമ്പോൾ വേട്ടയാടുന്നവൻ്റെ പാളയത്തിലേക്ക് ചെന്നുകൊണ്ട് അവനുമായി സമരസപ്പെടുത്തുകൊണ്ട് അല്ല അവനുമായിട്ട് സമരസപ്പെട്ടുകൊണ്ട് അവൻ്റെ പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് അല്ലെ ആ പാർട്ടിക്കാരന് സാമ്പത്തിക സഹായങ്ങൾ അല്ലെ പാർട്ടിക്ക് വലിയ ഓഫറുകൾ നൽകിക്കൊണ്ട് ആ പാളയത്തിലേക്ക് ചേക്കേറുന്ന ഒരു ആധുനിക ലോകത്തിൽ നിന്നാണ് ഇത്തരം നിശ്ചയദാർഢ്യവും വിപ്ലവ പോരാട്ടവുമുള്ള മനുഷ്യജീവനുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യ ചരിത്രകാലത്ത് നമ്മൾ കേട്ട ഒരുപാട് വീര പോരാട്ട ചരിത്രങ്ങളുണ്ട്. ഭഗത് സിംഗിൻ്റെയും ആലി മുസലിയാരുടെയും വെളിയങ്കോട് ഉമർ ഖാസിയുടെയും അതേപോലെ മമ്പുറം തങ്ങളുടെയും അങ്ങനെ കണ്ട ഒരുപാട് ആളുകളുടെ സ്വാതന്ത്ര്യ സമര പോരാട്ട വീര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ആധുനിക ലോകത്തും അത്തരം പോരാട്ട വീര്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നും വലിയൊരു പ്രതീക്ഷ തന്നെയാണ് നമുക്ക് നൽകുന്നത്. തങ്ങൾക്കുള്ള മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ വേട്ടയാടിക്കൊണ്ട് മൃഗീയ ഭൂരിപക്ഷത്തിൽ തങ്ങളുടെ അധികാരം സുസ്ഥിരപ്പെടുത്താനുള്ള ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള ഭരണകൂടത്തിൻ്റെ ചില പ്രവർത്തനങ്ങളും ഈ ഒരു അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ഇതുപോലെയുള്ള ഒരുപാട് അനീതിയും അക്രമങ്ങളും ഉപരോധങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചതിന് ശേഷം എല്ലാവിധ സഹികേടിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും ദുരിതത്തിൽ നിന്നുമാണ് പിന്നീട് ഫലസ്തീൻ ജനതയ്ക്ക് ഒരു വിമോചനം അനിവാര്യമാണ് എന്ന തോന്നലുണ്ടാക്കിയത്. ഭരണകൂടം ഈ രാജ്യത്തെ ജനങ്ങളെ, മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇത്തരത്തിൽ കഴുത്ത് ഞെരിച്ചുകൊണ്ട് തങ്ങളുടെ വരുതിയിലാക്കുമ്പോഴും അത്തരം ചില വിമോചന പോരാട്ടങ്ങൾ സമീപഭാവിയിൽ നമ്മുടെ രാജ്യത്തും സംഭവിച്ചേക്കാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു മനുഷ്യൻ ഒതുങ്ങിക്കൂടുന്നതിലും പ്രയാസപ്പെടുന്നതിലും കഷ്ടപ്പെടുന്നതിലും ഒരു പരിമിതിയുണ്ട്, ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം ഒരു സമൂഹവും ഒരു മനുഷ്യനുകളും ഒരു ജീവജാലങ്ങളും കൂടുതൽ ഒതുങ്ങിക്കഴിയില്ല, കൂടുതൽ സഹികെട്ട് ജീവിക്കില്ല എന്നുകൂടി ഇത്തരം ഭരണകൂടങ്ങൾ ഓർക്കുന്നത് നന്നായിരിക്കും.
ഈ ഒരു നിശ്ചയദാർഢ്യം തന്നെയാണ് സയണിസ്റ്റുകളെ അങ്ങേയറ്റം അലോസരപ്പെടുത്തുന്നത്. ഒരു മനുഷ്യനെ നീതിബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നതിൽ അല്ലെങ്കിൽ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവത്തോടുകൂടി ജീവിക്കുന്നതിൽ അങ്ങേയറ്റം പിറകോട്ടേക്ക് വലിക്കുന്നത് തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങളും തങ്ങളുടെ കുടുംബവും തങ്ങളുടെ സ്വൈര്യ ജീവിതവുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ നാട്ടിൽ സംഘപരിവാരം എതിരാളികളെ കീഴടക്കുന്നതും ആ ഒരു ശൈലിയിൽ തന്നെയാണ്. എന്നാൽ തങ്ങളുടെ കുടുംബവും ജീവനും മക്കളും സ്വത്തും സ്വൈര്യ ജീവിതം പോലും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഒരു വിഷയമേ അല്ല എന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി തീരുമാനിച്ചിറങ്ങുന്ന ഇത്തരം പോരാളികളെയും ഇത്തരം നേതാക്കളെയുമാണ് സയണിസ്റ്റുകൾക്ക് അങ്ങേയറ്റം അലോസരപ്പെടുത്തുന്നതും അങ്ങേയറ്റം ഭയാനകമായ സാഹചര്യം സൃഷ്ടിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഫലസ്തീൻ ജനത പറയുന്നത്, സ്വാതന്ത്ര്യം എന്നതിലുപരി യാതൊരു കോംപ്രമൈസിനും ഞങ്ങൾ തയ്യാറല്ല എന്നതും.